കൃഷികളെക്കുറിച്ച് പഠിക്കാനും കൃഷിരീതികൾ കണ്ടറിയാനും പത്തിരിപ്പാല GVHSSലെ NSS വിദ്യാർത്ഥികൾ മങ്കരയിലെ നെൽപ്പാടങ്ങളിലെത്തി. NSS സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ പാടശേഖരം സന്ദർശിച്ചത്. പത്തിരിപ്പാല GVHSS NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിൽ സാഗൂതം എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് 50-ഓളം വിദ്യാർത്ഥികൾ മങ്കരയിലെ പാടശേഖരം സന്ദർശിച്ചത്. കൃഷികൾ കണ്ടും കേട്ടും അറിഞ്ഞ ശേഷം കർഷകനും പൂലോടി ക്ഷീരസംഘം പ്രസിഡന്റുമായ കെ സതീഷ് വിദ്യാർത്ഥികൾക്ക് കൃഷിയെക്കുറിച്ച് അറിവ് പകർന്നു നൽകി.
പത്തിരിപ്പാല VHSCയിലെ NSS വിദ്യാർത്ഥികളാണ്. 43-ഓളം വിദ്യാർത്ഥികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഇന്നേക്ക് 5 ദിവസം കഴിഞ്ഞില്ലേ? ആ ക്യാമ്പ് അഞ്ചാമത്തെ ദിവസമാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പാണ്. അവർ വ്യത്യസ്ത വിവിധ ഇനം സർവീസുകൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നെൽകൃഷിയുടെ പ്രാധാന്യം, നെൽകൃഷിയുടെ വിത്ത് ഇറക്കൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള അതിന്റെ പ്രാധാന്യം, പിന്നെ അത് ഈ മണ്ണിനും മനുഷ്യനും നൽകുന്ന അതിന്റെ നെൽകൃഷിയുടെ പ്രയോജനങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്.
മങ്കര പഞ്ചായത്ത് അംഗങ്ങളായ സൈബുനീസ, സുനിത, മങ്കര ഹൈസ്കൂൾ മാതൃസംഗമം president Saleena, Pathirippala higher secondary school PTA president V Surendran, NSS അധ്യാപകരായ K Sindhu, P Deepa, NSS leader N Sayana എന്നിവർ പങ്കെടുത്തു.
ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ NSSുമായി ബന്ധപ്പെട്ട NSSന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഉള്ള സാഗൂതം പരിപാടിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കൃഷിയെക്കുറിച്ചൊരു അവബോധം വിദ്യാർത്ഥികളിൽ സൃഷ്ടിക്കുക, കൃഷിയുടെ സന്ദർശനം എന്നതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനായിട്ടാണ് നമ്മളിവിടെ മങ്കര ഒക്കെ ഹയർ സെക്കൻഡറി സ്കൂളിനടുത്തുള്ള ഈ നെൽകൃഷി ഭാഗത്തേക്ക്, പാടത്തേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 50-ഓളം വിദ്യാർത്ഥികളാണ് ഇതിനുള്ളത്. അപ്പോൾ ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയ പാലോട് ക്ഷീരസഹകരണ സംഘം പ്രസിഡന്റ് സതീഷ് സാറ്, പത്തിരിപ്പാല വൊക്കേഷണൽ ഹയർ secondary വിഭാഗത്തിലെ PTA president Surendran sir, ward മെമ്പർമാരെ എല്ലാവർക്കും ഇതിനുള്ള നന്ദി NSS യൂണിറ്റിന്റെ പേരിൽ അറിയിക്കുന്നു.